മത്സരത്തിന് എത്ര സാധനം കിട്ടിയേ?
അതിനകത്ത് നീ നോക്കിയിട്ടുണ്ടോ?
നീ അവിടെ ചെന്നിരുന്നാലല്ലേ കാണുള്ളൂ.
നീ ഇവിടെ ചെന്നിരിക്കടാ, എന്നാലേ കാണുള്ളൂ നിന്നെ.
എടാ, നിന്നെ കാണണമെങ്കിൽ അവിടെ ചെന്നിരിക്കണ്ടേ?
അവസരമൊക്കെ ജനം അറിയട്ടെ.
പിന്നെ ഇതിന്റെയൊക്കെയാടാ സമ്മാനമുള്ള സ്റ്റോറിക്കും ഓട്ട മത്സരത്തിനും. ചാട്ട മത്സരം. എന്ത് ചാട്ടം? ജമ്പ്. ജമ്പ് ഹൈ ജമ്പാണോ ലോങ് ജമ്പാണോ? അതെന്ത് സാധനം? High jump. നിന്റെ കൈക്ക് എന്താ പറ്റിയത്? ജനലടച്ചു. അപ്പൊ നിന്റെ കൈ ഇരിക്കുന്നത് കണ്ടില്ലേ? ചോര വന്നോ?
ചേച്ചി കണ്ടില്ലേ? ചേച്ചി പറഞ്ഞ ആരാ? ഇവന്റെ ക്ലാസ്സിൽ പഠിക്കുന്നത്?
വേറെ സ്കൂളിലെ സീനിയർ ക്ലാസ് പഠിക്കുന്നത്. ആ കൊച്ച് ജനലടച്ച അതിന്റെ ഇവന്റെ കൈ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ആ കൊച്ച് അടച്ചു കഴിഞ്ഞപ്പോ ആയിരിക്കും അത് അറിഞ്ഞ.
ഓ, അതിന്റെ അവസ്ഥ ഭയങ്കര ചെറു ചെറു വലുതാണെങ്കിൽ അത് ഭയങ്കര പരിപാടിയായിരിക്കും.
എന്നിട്ട് ഇപ്പൊ വേനുണ്ടോ നിനക്ക്? ഏ?
എന്റെ മോനെ കണ്ടിട്ട് തോന്നുന്നില്ലടാ.
ഏ? എന്താ? എടാ, നീ അവിടെ ചെന്നിരിക്കടാ.
കൈ നനയ്ക്കരുത് കേട്ടോ.
നിന്റെ പല്ലിന് വലിയ വേദന ഇല്ലാന്ന് തോന്നുന്നല്ലേ? എന്താ പറ്റിയേ?
അത് തിന്നോ.
എന്നാ കളഞ്ഞോ.
കളഞ്ഞാലാ, കരിഞ്ഞെങ്ങാനായിരിക്കും.
അതന്നെ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കരിഞ്ഞതായിരുന്നോ? ആ, എനിക്കും വേണ്ട.
എനിക്കൊരു കട്ടൻ കാപ്പി മധുരം ഇല്ലാതെ മതി.
ആ, എനിക്കൊരു സാധനം വേണ്ട. ആ, അത് വേറെ എന്തിനാ പണിയില്ല. പോകാൻ ഗ്ലാസ് വെള്ളം വേണം കുടിച്ചപ്പോലെ. ആ ആ ഇല്ല ഇല്ല, വല്ല തിരക്കാണെങ്കിൽ വിളിക്കണ്ട കേട്ടോ.
ചീത്തയല്ലടാ അത്.
ഏയ് അതിനെ പോകണം.
അത് വറ കൂടിപ്പോയതാ.
എടാ, അത് ചീത്തയല്ല, ഇത് കരിഞ്ഞത്, ഇച്ചിരി കരിഞ്ഞതാ. നീ തട്ടിക്കോ. അല്ലടാ, കരിഞ്ഞു പോയതാടാ.
അത് കരിഞ്ഞു പോയതാ.
നോക്കട്ടെ, ഞാൻ തിന്നോളാം, നോക്കട്ടെ. ആ, അത് വറ കൂടിപ്പോയി. അത് വറ ഇച്ചിരി കൂടിപ്പോയി.
എന്നിട്ട് നീ സമ്മാനം വാങ്ങിക്കണ്ടെന്ന്?
പിന്നെ.
അതോ റെസ്റ്റ് എടുക്കണോ?
റെസ്റ്റോ? അവന്റെ ജീവിതത്തിലുണ്ടാവില്ല.
ദാവീദിന് സമ്മാനം ഉണ്ടോടാ?
ഇല്ല.
നിനക്ക് മാത്രമേ സമ്മാനമുള്ളൂ.
അവനുണ്ടോടാ? ഇതാക്കൂ. അവന് സമ്മാനം ഉണ്ടോ? നിനക്ക് എത്ര സമ്മാനം? ഭയങ്കര സമ്മാനം അല്ലേ?
കുറേ സമ്മാനം.
ഓ, എന്റെ അപ്പോ.
ഒരു സമ്മാനം.
അവനൊരു സമ്മാനം, അവന് കുറേ സമ്മാനം ഉണ്ടല്ലോ. വേദനയുണ്ടോ? വേദനയുണ്ടോടാ? അത് നീ തിന്നതിന് കൊണ്ടായിട്ട് തൊണ്ടി ഞാൻ എടുത്ത് കുടിച്ചേ.
കാണിക്കാം. കാണിക്കാം.
എടാ, കാണിച്ചിട്ട് ഇങ്ങനെയല്ലേ കാണാൻ പറ്റുള്ളൂ, നിന്നെ കാണാൻ പറ്റുമോ? ആ, വലിയ കുഴപ്പമില്ല, വലിയ മോശം വന്നില്ല.
ഒന്നും കിട്ടിയില്ല, മൊത്തം പോയി.
അത് കുഴപ്പമില്ല, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ് നീ ഇപ്പം.
അത് നീ എവിടുന്ന്?
അതിനി പറക്കാൻ പോവാതിരിക്കുന്നതാണ് മോനെ നല്ലത്.
അത് നീ ഇത് എവിടുന്ന് വെച്ച് നാളെ വേറെ കിട്ടും.
അത് അടിച്ചു വരുമ്പോൾ നാളെ കിട്ടും. തൽക്കാലം ഇത് ആരും അറിയാതെ അങ്ങോട്ട് പോണത് നല്ലത്.
നമുക്ക് വിവരം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
അയ്യേ.
ഇതെടുത്ത് തിന്നോ. ബാക്കിയത്തെ നീ പോയത് പോട്ടെ, മണ്ണിൽ പോയത് നീ എടുക്കണ്ട. ഇനി നമുക്ക് ബ്രെഡ് തിന്നാൽ മതി. നാളെ നമുക്ക് വിഷയം കാര്യങ്ങൾ സംസാരിക്കാം. ആരും മിണ്ടല്ലോ കേട്ടോ, നമ്മുടെ ഭാഗത്തല്ലേ കുറ്റം. ഇവിടെ ഇത്താക്കെ, ഇത്താക്കെ, ഇത്താക്കൂ. കൃത്യം അവിടെ കൂടെ പോയി കിട്ടിയില്ലോ. നമ്മൾ കറക്റ്റ് ഇത് പറഞ്ഞാൽ പോയി. ഇനി അതിൻ്റെ അടിയിൽ നേരത്ത് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി മനുഷ്യൻ മരിക്കുന്നതിന് തുല്യമാണ്.
വാടാ വാടാ. വാ.
മട്ടൂന്ന് ഇത്താക്കെ.
സാക്ക് മമ്മൂട്ടി.
നല്ല.
ആ മുട്ടി.
എടാ വാടാ. ഡാ.
രാവിലെ എങ്ങാണ്ട് പോകണ്ടായിരുന്നു. എന്നിട്ട് ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല എന്നും പറഞ്ഞ് പോയില്ല. ആലപ്പുഴ അങ്ങോട്ട് പോട്ടെ. ഞാനത് ഉറങ്ങിപ്പോയായിരുന്നു. ഇത് കരച്ചിൽ നമ്മൾ കേട്ടില്ല.
ഈ രാത്രി പരിപാടിക്ക് നിൽക്കുകയല്ലടാ, പഴത്തെ പരിപാടി കഴിഞ്ഞിട്ട്.
ഏ.
ആ കലാകാരന്മാരിവിടെ കുറവായിരുന്നു. ഇനി ഒരു കലാകാരനും കൂടി ഉണ്ടാവട്ടെ.
നിന്റെ കലാകാരൻ അവിടെ അവൻ അഭിനയിക്കാൻ നല്ല ഇതാ.
എന്താ എടാ, നിനക്കുണ്ട്. നിന്റെ റോസ് ഡ്രസ്സിൽ പിള്ളേര് നടക്കണ്ട്.
ആ
എടാ, നീ എന്താണ് ചെയ്യണേ ദാവീദ?
കുഴപ്പമില്ല, കളിക്കില്ല. ദാവീദ് നിന്റെ ഡാൻസിന്റെ പാട്ട് പറഞ്ഞു കൊടുത്തേ.
വരിക.
പാട്ട് പറ.
നല്ല റെഡിയാക്ക എപ്പോഴാ ചെല്ലണ പറഞ്ഞേ.
അത് കുറച്ച് നേരം.
ഏ, നീ എന്താ ഡാൻസ് ആണോ ചെയ്യണേ?
ഡാൻസിന്റെ പാട്ട്, ഡാൻസിന്റെ പാട്ട് പറഞ്ഞു കൊടുത്തേ. ചൂടി ചൂടി എന്നതാ? ആ, ഊടി ഊടി ജയ് എന്തല്ലേ? പിന്നെയോ വേറെ പാട്ട് കൂടി ഉണ്ടല്ലോ.
നിങ്ങൾ കാണിച്ചു നിൽക്കരുത്, തകർത്തോണം.
ഡാൻസ് കളിക്കണട്ടാ.
അത് കത്തിക്കോണം, പിന്നെ അത് നോക്കണ്ട.
അത് ഇത്ര നേരം കളിക്കാൻ മേക്കപ്പിന്റെ അവിടെ ഞാൻ വിളിച്ചോണ്ട് ഡ്രസ്
അപ്പോ വേർത്തു.
മേക്കപ്പ് ഇട്ട് വയർത്തതാണോടാ?
കളക്ടർ വന്നടാ. കളക്ടർ വന്ന കളക്ടർ.
ഏ?
ഓടി കളിച്ച് വേർത്തു.
ഏ.
ഇത്ര നേരം ഓടി കളിക്കായിരുന്നു.
അത് ഉള്ള കാര്യം
ഓ, അവന്റെ ദാവീദിന്റെ മുഖഭാവം കണ്ടോ?
ഭയങ്കര ഓട്ടായിരുന്നു.
നോക്കട്ടെ, അമ്മ നോക്കട്ടെ, മേക്കപ്പ് നോക്കട്ടെ.
ഇതൊക്കെ എത്ര സിമ്പിളെന്ന്.
എന്താ തന്നെ സൂപ്പറായിട്ടുണ്ട്.
കളക്ടർ കളക്ടർ വന്നാ.
നീ വന്നിട്ടില്ല. എടാ, ചുണ്ട് നീ അങ്ങനെ പിടിക്കണ്ട.
കലക്ടർ അറിഞ്ഞിട്ടുണ്ടാവോ?
നീ നോർമൽ പോലെ വെച്ച് നോർമലായിട്ട് ചെയ്തോ. ദാവി, ചുണ്ട് കുഴപ്പമൊന്നും അത് പോവില്ല കേട്ടാ. അങ്ങനെ തുറന്നു പിടിക്കണ്ട കേട്ടാ. ഇത്തിരി വെള്ളം വേണോ?
വെള്ളമൊക്കെ കുടിച്ചോ?
ആ പണ്ടാരൊക്കെ ഇനി അത് കൊച്ചിത്തെ ഇട്ടോട് കൂടി ഇനി ഒന്നും തിന്നാൻ ചിലപ്പോ തുറന്നു പിടിക്കണേ.
ആ.
അപ്പായി ഇങ്ങനെ ഇരുത്തുമ്പോ.
പണിയല്ലടാ അവിടെ കൂടിയേച്ചേ.
എന്തൊക്കെ കിട്ടണേന്ന് അറിയാൻ സ്കൂളിൽ പോയി എന്തൊക്കെ അപ്പിലും പണി.
ഇതൊക്കെ നമ്മളെക്കാളും കഷ്ടമാന്നപ്പോ നമുക്ക് മനസ്സിലാവുന്ന അങ്ങനെയാ.
പറയോ? ഏ, പറയോ? ആടാ. ആ, നിനക്ക് എന്താ ഡാൻസ്? നിന്റെ ഡാൻസിന്റെ പാട്ടെന്താ?
പിള്ളേരെ. ഓ, എടാ.
പറ്റിയ പാട്ട് കേട്ടോ നീ ചൊറിയാൻ പോയേ. അവനാണെങ്കി
എടാ, ഇന്നലെ നിന്നെ വേദനിപ്പിച്ചത് ഈ മൂച്ച നിനക്കുണ്ടായില്ലല്ലോ. അന്നേരം ജിന്തോഷൻ പറയായിരുന്നു, ചേട്ടായി ഒന്ന് തൊട്ടാ നീ അവനെ കൊല്ലും.
എന്തിനാണ് അവനെ തൊടാൻ പോണേ?
എടാ.
പോട്ടാ.
എടാ മാറ, അവൻ തിന്നിട്ട് വിടട്ടെ.
സാറിന് സമർപ്പിക്കുകയാണ്. PTA അംഗങ്ങളെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സാറിന് സമർപ്പിക്കുകയാണ്.
ഊരക്കാട് സ്കൂള് പ്രത്യേകിച്ചും ഒരു ഗവൺമെൻറ് സ്കൂളാണ്. ഈ സ്കൂളിന് 100, 115, 120 വർഷങ്ങളുടെ പാരമ്പര്യം പഴക്കമുള്ള ശോഭിക്കുന്ന ഒരു വിദ്യാലയമാണ്. ഏറ്റവും അവരുടെ പഴയ ആ ഓർമ്മകൾ ഇന്നും കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളത്. വിവിധ തരം ശൈലികളുള്ളവരുണ്ട്, വിവിധ രാഷ്ട്രീയം മനസ്സിലുള്ളവരുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ.